നിങ്ങൾക്കറിയാമോ എന്താണ് എഫ് പി ഒ മാർക്ക് എന്ന്? പ്രോസസ്ഡ് പാക്കേജ്ഡ് ഫുഡുകൾ വാങ്ങിക്കുന്ന ഓരോരുത്തരും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ് എഫ് പി ഒ മാർക്ക്. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഫുഡ് പ്രോസസ് ഓർഡർ എന്നുള്ളതാണ് എഫ് പി ഒയുടെ പൂർണ്ണരൂപം. ഇനി ഇത് ഏതൊക്കെ പ്രൊഡക്റ്റുകളിലാണ് കാണാൻ സാധിക്കുക? ഇന്ത്യയിൽ വിൽക്കുന്ന പ്രോസസ്ഡ് ഫ്രൂട്ട് പ്രൊഡക്റ്റുകൾ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട ഒന്നാണ് എഫ് പി ഒ മാർക്ക്. എന്തിനു വേണ്ടിയാണ് ഈ എഫ് പി ഒ മാർക്ക്? പ്രൊഡക്റ്റുകൾ ശുചിത്വമുള്ള ഭക്ഷണ സുരക്ഷിത അന്തരീക്ഷത്തിലാണ് നിർമ്മിച്ചതെന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ഈ മാർക്ക് നിർബന്ധമാക്കിയിട്ടുള്ളത്. ഫ്രൂട്ട് ബീവറേജുകൾ, fruit jams, crushes, squashes, pickles, dehydrated fruit products, fruit extract തുടങ്ങിയ പ്രൊഡക്റ്റുകളിലാണ് എഫ് പി ഒ മാർക്ക് നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മുതൽ ഈ നിയമം നിലവിലുണ്ടെങ്കിലും രണ്ടായിരത്തി ആറിലെ ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ് ആക്ടിന് ശേഷമാണ് ഗവൺമെന്റ് ഈ നിയമം നിർബന്ധമാക്കിയത്. Ministry of Food Processing Industries of ഇന്ത്യയാണ് ഇതിനായി മാനദണ്ഡങ്ങൾ വികസിപ്പിക്കുന്നതും എഫ് പി ഒ മാർക്ക് നൽകുന്നതും. പക്ഷേ ഇന്ന് നമ്മുടെ മാർക്കറ്റിലുള്ള എത്ര പ്രോസസ്ഡ് പാക്കേജ്ഡ് ഫുഡുകളിൽ ഈ എഫ് പി ഒ മാർക്ക് നമുക്ക് കാണാൻ കഴിയും? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ഏതെങ്കിലും പാക്കേജ്ഡ് ഫ്രൂട്ട് പ്രൊഡക്റ്റുകളിൽ ഈ എഫ് പി ഒ മാർക്ക് ഉണ്ടോ എന്ന് ഒന്ന് കമന്റ് ചെയ്തേക്ക്. ഈ പാക്കേജ്ഡ് ഫ്രൂട്ട് ജ്യൂസുകളും ജാമുകളും പിക്കിളുകളും ഒരുപാട് കഴിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. അവരും ഇനി മുതൽ ശ്രദ്ധിച്ചു തുടങ്ങട്ടെ.